തീപ്പൊരി ശങ്കന്മാര് കടന്നു വരും ഗൈസ്. ഇന്ന് കണ്ട നമ്മൾ ശംഖുമുഖത്താണ്, കണ്ടില്ലേ? അവിടുത്തെ ഹെലികോപ്റ്ററാണ് ഇതെല്ലാം. അച്ഛനും കൂട്ടി വന്നതാണ്, അച്ഛനും കൂട്ടി വന്നതാണ്. കണ്ടാ തൊട്ട് അവിടെയാണ് എയർപോർട്ട്. ഗൈസ് ഇവിടെ കണ്ട ഭയങ്കര കാറ്റ്, അതുകൊണ്ട് അത്ര സൗണ്ട് ക്ലിയർ നിങ്ങൾക്ക് തോന്നാനില്ല. ഇവിടെ ഭയങ്കര കാറ്റാണ്, കണ്ടില്ലേ? പിന്നെ ഇതിന് സെക്യൂരിറ്റി ആയിട്ട് ഹെലികോപ്റ്ററിന് കാവൽ നിൽക്കാൻ ഇവരുണ്ട്. അതുകൊണ്ട് സെക്യൂരിറ്റി ഫീസൊന്നും കൊടുക്കണ്ട, അവർ തന്നെ കാവൽ കിടന്ന് അതിനെ നോക്കിക്കോളും. കുഴപ്പമൊന്നുമില്ല. അവർ തന്നെ അതിനെ അവർ അവർ നാലഞ്ച് പേര് അഞ്ച് ആറ് പേരുണ്ട്. അവർക്ക് ഡ്യൂട്ടി ഇട്ടേക്കാണ്. നൈറ്റൊക്കെ കാണും. ഇരുപത്തിനാല് മണിക്കൂർ സർവീസിന് ഇട്ടേക്കാണ്. പാവങ്ങൾ ഫ്രീ ആയിട്ടല്ലേ എല്ലാം ചെയ്യണം. അപ്പം ഇനി നിങ്ങൾക്ക് എത്ര കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര കാറ്റാണ് ഇവിടെ. ഇനി കടലിൽ അങ്ങോട്ട് പോവാം, അതാണ് നല്ലത്. ഇവിടെയൊക്കെ ഇത്രയേ ഉള്ളൂ. എയർപോർട്ട് ഉണ്ട്, എയർപോർട്ട് അവിടെ എയർപോർട്ടാണ്.
ഗൈസ്. അപ്പോൾ ഈ ഭാഗത്താണ് എയർപോർട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ഫ്ലൈറ്റ് ഉണ്ട് അവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഗൈസ് കണ്ടില്ലേ, പണ്ട് ഇവിടെ സ്റ്റെപ്പായിരുന്നു. ആ ഭാഗമൊക്കെ ഇപ്പോൾ വെള്ളം കൊണ്ട് ഇടി ഇടിഞ്ഞ് ഈ അവസ്ഥയിലായി. കടൽ നല്ല ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കമ്പിൽ കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിന് അപ്പുറത്തായി നമുക്ക് പോകാൻ പാടില്ല.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതേപോലത്തെ നല്ല വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ നിങ്ങളുടെ സ്വന്തം Theeppori. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.